നമസ്കാരം. പിണറായി വിജയൻ്റെയും മന്ത്രിമാരുടെയും നവകേരള സദസ്സ് അങ്ങ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച സമയം മുതൽ ഓടി നടന്ന് തല്ലുമേടിച്ചുകൊണ്ടിരുന്നവരാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. പോലീസിൻ്റെ വക പോലീസും പോരെങ്കിൽ ഡിങ്കോൽഫി അഥവാ ഡിവൈഎഫ്ഐക്കാരുടെ വക അവരും നല്ല വൃത്തിയായിട്ട് തന്നെ ഇവരെ തല്ലിക്കൊണ്ടിരുന്നു. ഒരുപക്ഷെ തല്ലി പഠിക്കുന്നത് തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരെയാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാലും അതിൽ തെറ്റു പറയാത്ത രീതിയിലായിരുന്നു. എവിടൊക്കെ അവർ കരിങ്കൊടി കാണിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ആദ്യം പോലീസ് പിടിച്ച് തല്ലും, പിന്നീട് ഡിവൈഎഫ്ഐക്കാർ പിടിച്ച് തല്ലും. പോലീസ് പിടിച്ച് മാറ്റി വെച്ചിരിക്കുന്നവരെ പോലീസ് മാത്രമല്ല മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഗൺമാനായിട്ടുള്ളവർ വരെ പോയി തല്ലുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെ നവകേരള സദസ്സ് ഒരു വിഘ്നമൊന്നുമില്ലാതെ, അതായത് ഈ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലും കരിങ്കൊടിയൊക്കെ കാണിച്ചാലും നല്ല തല്ല് കിട്ടി അവരെ എടുത്ത് കാനയിലും ഓടയിലും ഒക്കെ ഇടുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അങ്ങനെ മുന്നോട്ട് വരുമ്പോഴാണ് പത്തനംതിട്ടയെ വെച്ച് യുവമോർച്ചക്കാർ ഇതിന് വട്ടം കയറി നിൽക്കുന്നത്. അപ്പോഴാണ് നമ്മൾ വ്യത്യസ്തമായിട്ട് അതുവരെ കണ്ട കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില കാഴ്ചകൾ കാണുന്നത്. യുവമോർച്ചക്കാരെ തല്ലാനായിട്ട് ഡിവൈഎഫ്ഐക്കാർ ഒന്ന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വാടാ എന്ന് വിളിച്ചുകൊണ്ട് പോരിന് ഇവർ നിൽക്കുകയും കയ്യിൽ കമ്പും കോലും ഒക്കെ കണ്ടപ്പോൾ ഡിവൈഎഫ്ഐക്കാർ ആദ്യം കണ്ട വഴിയിലൂടെ കണ്ടം വഴി ഓടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അവിടെ പോലീസിൻ്റെ വാഹനം നിർത്തുകയുണ്ടായില്ല, മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനങ്ങൾ നിർത്തുകയുണ്ടായില്ല. യുവമോർച്ചക്കാരെ നേരെ തല്ലുന്നതോ അല്ലെങ്കിൽ തല്ലാൻ ശ്രമിക്കുന്നതായിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടില്ല. അവരൊന്ന് ആഞ്ഞു, പക്ഷേ സംഗതി അവർക്ക് പെട്ടെന്ന് തന്നെ കത്തി. കാരണം നിൽക്കുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരല്ല, യുവമോർച്ചക്കാരാണ്. പിന്നെ തടി കയറ്റിലേക്കുക എന്ന് മാത്രമേ അവരുടെ മുന്നിൽ വഴിയുണ്ടായിരുന്നുള്ളൂ. ഓടിത്തള്ളി. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്ത ദിവസം കൊല്ലത്ത് നമ്മൾ കണ്ടതെന്താ? ഹെൽമറ്റും വെച്ചുകൊണ്ട് അകമ്പടി വാഹനത്തിൽ വന്ന ചില ഡിങ്കോൽഫി അഥവാ ഡിവൈഎഫ്ഐക്കാർ ഒന്ന് ശ്രമിച്ചു നോക്കി യുവമോർച്ചക്കാരെ തല്ലാൻ. കൊടിയും കൊടിയുടെ കൂടെ ഉണ്ടായിരുന്ന വടിയൊക്കെ കയ്യിലുള്ളവർ പിന്നെ ദണ്ഡ പരിശീലിച്ച് നല്ല തഴക്കവും പഴക്കവും വന്നവരായിരുന്നതിനാൽ ഹെൽമറ്റ് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നല്ല വൃത്തിക്ക് തന്നെ ഡിവൈഎഫ്ഐക്കാരന് തല്ല് കിട്ടി. അവസാനം ഓടിത്തള്ളി. അതുവരെ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന മാധ്യമങ്ങൾ വരെ, അതും മനോരമയടക്കമുള്ള മാധ്യമങ്ങൾ വരെ യുവമോർച്ചക്കാർ ഡിവൈഎഫ്ഐക്കാരെ ഓടിച്ചിട്ട് തല്ലിയെന്നും തല്ലി ഓടിച്ചെന്നും തരത്തിൽ സന്തോഷം, അവരുടെ ഉള്ളിലുള്ള ആ സന്തോഷം പ്രകടിപ്പിക്കാത്ത തരത്തിലുള്ള മാധ്യമ മാധ്യമ വാർത്തകളും തലക്കെട്ടുകളുമാണ് കൊടുത്തത്. കാരണം അതുവരെ അവർ സഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസ്സുകാരെ ഇവരും പോലീസുമൊക്കെ തല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിന് വിപരീതമായിട്ട് യുവമോർച്ചക്കാരുടെ കയ്യിൽ നിന്ന് ഡിവൈഎഫ്ഐക്കാർ തല്ല് വാങ്ങുന്ന കാഴ്ച രണ്ട് ദിവസം കണ്ടു. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഒരു ബോധം വന്നേ, നമുക്കും എന്തുകൊണ്ടിത് പറ്റില്ല എന്ന്. അങ്ങനെ ഇതാ ഇപ്പോൾ സെക്രട്ടേറിയറ്റ്, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ നേരെ അവരൊരു മാർച്ചും സമരവും നടത്തി. ആ സമരവും മാർച്ചും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മനഃപൂർവ്വം തന്നെ പോലീസിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി അവർ പരമാവധി ശ്രമിച്ചു. പോലീസ് രണ്ട് തവണയോളം ആ ജലപീരങ്കി ഉപയോഗിച്ചു, എന്നിട്ടും പിരിഞ്ഞു പോകാൻ നിന്നു. പിന്നീട് അത് അക്രമത്തിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരുപക്ഷെ ഇവരുടെ ആത്മാഭിമാനത്തെ മറ്റുള്ളവർ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാവാം. കണ്ടോ, ഇവിടെ ഒരു എം എൽ എ പോലും ഇല്ലാത്ത ബി ജെ പിയുടെ യുവജന പ്രസ്ഥാനമായിട്ടുള്ള യുവമോർച്ചക്കാർ നെഞ്ചും വിരിച്ച് നിന്നപ്പോൾ ഡി വൈ എഫ് ഐക്കാരും പോലീസും കണ്ടം വഴി ഓടിയത് കണ്ടോ? നിങ്ങൾക്ക് ഇവിടെ എത്രയോ തവണ നിങ്ങളുടെ പാർട്ടി ഇവിടെ ഭരിച്ചിട്ടുണ്ട്, ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നു, എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട്, എന്നിട്ട് നിങ്ങളെക്കൊണ്ട് കാശിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന തരത്തിൽ ചില കമൻറ്റുകളും മറ്റും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോൾ അതിൽ നിന്ന് പ്രകോപനം ഉൾക്കൊണ്ട അല്ലെങ്കിൽ പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കും പോലീസിന് നേരെയെങ്കിൽ അങ്ങ് ചെന്നേക്കാം എന്ന തരത്തിൽ പോലീസിനെ പരമാവധി പ്രകോപിപ്പിക്കുന്നു. പക്ഷേ പോലീസ് സംയമനം പാലിച്ചു നിൽക്കുന്നു. ഒടുവിൽ അവർക്കും കൈവെക്കേണ്ടതായിട്ട് വരുന്നു, ലാത്തി ചാർജ് നടക്കുന്നു. ആ കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലയിൽ അടി കിട്ടുമെന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് തലയിൽ അടികിട്ടി കിളിപോയിരിക്കുന്ന ആൾ പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുന്ന കാഴ്ചയും കണ്ടു. ഞങ്ങൾ ഇവിടുന്ന് പോവില്ല എന്നാൽ കാണിച്ചു തരാം, കണ്ടിട്ടുള്ള കാര്യം, ഞങ്ങളുടെ ഒരുപാട് നേതാക്കൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, മാത്രമല്ല ഇത്രയും യൂത്ത് കോൺഗ്രസ്സുകാരല്ല, ഇനിയും ഇതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി ആളുകൾ വരുന്നുണ്ട്. എസ് എഫ് ഐക്കാരോട് പോലീസിന് ഒരു സമീപനവും ഞങ്ങളോട് മറ്റൊരു സമീപനവും എന്നാൽ മറ്റൊരു കൂട്ടരോട് വേറൊരു സമീപനവും എന്ന തരത്തിൽ കാണുന്നത് ശരിയല്ല. എല്ലാവരെയും ഒരു രീ ഒരേ രീതിയിൽ തന്നെ കാണേണ്ടതാണ്. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും പ്രതികരിക്കും, അടിച്ചാൽ തിരിച്ചടിക്കും, അത് പോലീസാണെങ്കിലും ശരി ഡി വൈ എഫ് I ആണെങ്കിലും ശരി എന്ന രീതിയിലേക്ക് മാറി. നമ്മളിവിടെ ഇപ്പോൾ കണ്ടത് പോലീസുമായിട്ടുള്ള സംഘർഷമാണ്. അവിടെ ഡി വൈ എഫ് ഐക്കാരൊന്നും കാണാനുണ്ടായിരുന്നില്ല. അവർ തൽക്കാലം മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അവരുടെ രക്ഷാപ്രവർത്തനം പാളുന്ന കാഴ്ച നമ്മൾ കണ്ടു. കാരണം അവർ പോയി മുട്ടിയത് യുവമോർച്ച യുവമോർച്ചയോടെയാണ്. അത് പത്തനംതിട്ടയിൽ വെച്ച് അവർ ഏറ്റുമുട്ടാൻ നിൽക്കാതെ ആദ്യം തന്നെ തടി കഴിച്ചിലാക്കിയെങ്കിൽ കൊല്ലത്ത് വെച്ച് അവർ ഒന്ന് ശ്രമിച്ചു നോക്കി. പക്ഷേ നല്ല വൃത്തിക്ക് വേഷ ശരീരം മുഴുവൻ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് മാത്രം തലയിൽ കിട്ടിയില്ല, ബാക്കി എല്ലായിടത്തും നല്ല അടികിട്ടി ആശുപത്രിയിലൊക്കെയാണ്. അങ്ങനെ അത് കണ്ടപ്പോഴാണ് എന്നാൽ പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരായ ഞങ്ങൾക്കും എന്തുകൊണ്ട് ഇതായിക്കൂടാ എന്ന രീതിയിൽ ഒന്ന് ശ്രമിച്ചു നോക്കുകയും അത് പക്ഷേ പോലീസിന് നേരെയാവുകയും പോലീസ് ലാത്തി പ്രയോഗിച്ചു. പിന്നീട് ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ച കൊണ്ടു. ആ സമരം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ്. ഇനി എന്ത് സംഭവിക്കും എന്നറിയില്ല. പക്ഷേ ഇവർക്ക് ഈ ഒരു പ്രചോദനം ഉണ്ടാവാൻ കാര്യം, അല്ലെങ്കിൽ ഈ പ്രകോപനത്തിലേക്ക് ഇവരെത്താൻ കാരണം ഒരുപക്ഷെ യുവമോർച്ചയുടെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ രക്ഷാപ്രവർത്തനം തന്നെയായിരിക്കും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.